നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ സാധാരണ ആ ഒരു ആപ്പ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് അൺഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യും. ഓരോ ആപ്പുകൾ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്താൽ നമ്മുടെ mobile ഫോണിൽ ആ ഒരു ആപ്പുമായി ബന്ധപ്പെട്ട ഡാറ്റകളൊക്കെ സേവ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകും. മാത്രമല്ല നമ്മൾ ഈ ഒരു ആപ്പിന് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിലുകളൊക്കെ അതേ ആപ്പിൽ തന്നെ സേവായി കിടക്കും. അപ്പോൾ ഒരു ആപ്പ് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്താലും അതിനകത്തുള്ള ഡാറ്റ അവിടെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പ്ലേ സ്റ്റോർ കൊണ്ടുവന്ന ഒരു ഫീച്ചറാണ്. ഏതാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകളൊക്കെ video കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ video ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങളുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു video ആണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഒരു ആപ്പ് ഇതുപോലെ ക്ലിക്ക് ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതോ അല്ലെങ്കിൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് പോയ ആപ്പൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പാണ് നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ഓപ്പൺ ചെയ്ത് ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഡാറ്റ സേഫ്റ്റി എന്നൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം നമുക്ക് എന്തൊക്കെ ഡാറ്റകളാണ് നമ്മുടെ mobile ഫോണിൽ നിന്ന് ഇവർ സേവ് ചെയ്തിരിക്കുന്നതെന്നുള്ള ഡാറ്റ കളക്റ്റഡ് എന്നുള്ള ഡീറ്റെയിലൊക്കെ കാണും. നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഡിവൈസിനകത്തുള്ള ഡാറ്റകൾ, ആപ്പ് ആക്ടിവിറ്റീസ്, ഫോട്ടോസ്, വീഡിയോസൊക്കെ ഇവരെടുക്കുന്നുണ്ട്. ഇവിടെ മുകളിൽ കാണുന്ന നമ്മുടെ ഫിനാൻഷ്യലായിട്ട് ബാങ്ക് ഡീറ്റെയിൽസൊക്കെ ഇവർ കയ്യിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് കളയുന്നതിന് വേണ്ടി ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഡാറ്റ ഡിലീഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിന് താഴെയായിട്ടൊരു ബ്ലൂ കളറിൽ ഗോ ടു ഡെവലപ്പേഴ്സ് സൈറ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കും. നിങ്ങൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് നിങ്ങളുടെ ഇമെയിൽ IDയോ പാസ്വേഡൊക്കെ ചോദിക്കും. നിങ്ങൾ ആ ഒരു account നിങ്ങൾ ഇമെയിൽ ID കൊണ്ട് ലോഗിൻ ചെയ്താണെങ്കിൽ ഇമെയിൽ ID, ഏത് ഇമെയിൽ ID ആണെങ്കിലും അത് സെലക്ട് ചെയ്യാം. ഇനി mobile നമ്പർ ആണെങ്കിൽ ആ mobile നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് യൂസർ നെയിം ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏതാണ് നിങ്ങൾ ലോഗിൻ ചെയ്തിരിക്കുന്നതെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി നേരത്തെ ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ ഞാനത് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലോഗിൻ ചെയ്ത് നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് I want to permanently delete my account എന്നുള്ള കാണാൻ സാധിക്കും. ഇവിടെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്പിനകത്തുള്ള മുഴുവൻ ഡാറ്റയും ഡിലീറ്റ് ചെയ്യും. മാത്രമല്ല ഈ ഒരു ആപ്പ് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ mobile ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യും. നമ്മുടെ mobile ഫോൺ ഇല്ലെങ്കിലും നമ്മുടെ mobile ഫോണിലേക്ക് വന്നിരിക്കുന്ന എല്ലാ ഡാറ്റയും ഈ ഒരു ആപ്പ് കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ വെച്ച് ഡിലീറ്റ് ചെയ്യാനുള്ള സൗകര്യം പ്ലേ സ്റ്റോർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് പൂർണ്ണമായിട്ട് ചെയ്തു വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.